നമസ്കാരം, Sreebhadra Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഓരോ നക്ഷത്രക്കാർക്കും എപ്രകാരമാണ് ഫലങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്ന് വിശാഖത്തിൻ്റെ നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായ കർക്കടകത്തിലേക്കുള്ള മാറ്റം, അതായത് ഒക്ടോബർ പതിനെട്ടാം തീയതി ഉണ്ടായ രാശിമാറ്റം എങ്ങനെയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നുള്ളതാണ് നോക്കാനുള്ളത്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, അതായത് വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ഗുണകരമായ അനുഭവങ്ങളാണ് അവർക്ക് ഉണ്ടാകുന്നത്. കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് വ്യാഴം അവരുടെ അഷ്ടമഭാവത്തിലായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. വ്യാഴം ഭാഗ്യഭാവത്തിലേക്ക് മാറുമ്പോൾ പെട്ടെന്നുള്ള അഭ്യുദയമാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് അനുഭവപ്പെടുന്നത്. കഴിവുകൾക്കും അർഹതയ്ക്കും അനുസരിച്ച അംഗീകാരം ലഭിക്കുന്നതാണ്. സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ധനഭാഗ്യം വർദ്ധിക്കും. വ്യാപാരത്തിൽ ഗുണമുണ്ടാകും. ജീവിതത്തിന് ദിശാബോധം കൈവരുന്നതുമാണ്. അതായത് ഒരു പ്രത്യേക ലക്ഷ്യം തന്നെ ഉറവെടുത്തുകൊണ്ട് അവിടേക്ക് പഠിച്ച് നേടാനും വിദ്യാ ജോലി നേടാനും വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ നേട്ടങ്ങൾ കൈവരിക്കാനുമൊക്കെ എല്ലാവർക്കും സാധിക്കുന്ന കാലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച പഠനത്തിൽ ഏകാഗ്രത പുലർത്താൻ സാധിക്കുന്നതാണ്. ജോലിയിൽ നല്ല മികവ് കാഴ്ചവെക്കുന്നത് കൊണ്ട് മേലധികാരികളുടെ പ്രീതിക്ക് പാത്രമാവുകയും ശമ്പളത്തിൽ വർധനവുണ്ടാകാൻ ഇടയാവുകയും ചെയ്യും. ജോലി തേടുന്നവർക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല. അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിൽ ലഭിക്കുന്നതാണ്. സാമാന്യം ശമ്പളമുള്ള ജോലി തന്നെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഗുരുക്കന്മാരുടെയും അധ്യാപകരുടെയും അതുപോലെ മാതാപിതാക്കളുടെയും വീട്ടിലെ കാരണവന്മാരുടെയൊക്കെ അനുഗ്രഹം സിദ്ധിക്കുന്ന ഒരു കാലമാണ്. രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ സാധ്യതയുള്ളൊരു കാലവുമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും രോഗാവസ്ഥകളുള്ളവർ നല്ലൊരു ഡോക്ടറെ അല്ലെങ്കിൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ തേടാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വസ്തു വാങ്ങുന്നതിനും വാഹനം വാങ്ങുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ അനുഭവങ്ങളുണ്ടാകും. വീട്ടുകാരുടെ എതിർപ്പുകൾ കുറയുന്നതാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. കരാർ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഗുണകരമാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴത്തിനും ശനിക്കും വഴിപാടുകൾ ചെയ്യുന്നതും അതുപോലെ വിഷ്ണു ഭഗവാനും ശനി ഭഗവാനും വഴിപാടുകൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതോടൊപ്പം തന്നെ ദേവിക്കും സുബ്രഹ്മണ്യ സ്വാമിക്കും കൂടെ വഴിപാട് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ നല്ല രീതിയിൽ വർദ്ധിക്കുന്നതാണ്. ദോഷാനുഭവങ്ങൾ എന്തെങ്കിലും ജാതകപ്രകാരമുണ്ടെങ്കിൽ അത് മാറിപ്പോകാനും ഈ വഴിപാടുകൾ സഹായകരമാകുന്നതാണ്.